ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാമത്തെ വാക്യം: നിന്റെ മക്കൾ എല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതും ആയിരിക്കും. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവ് ദൈവവചനത്തിലൂടെ നമ്മളോട് ഇങ്ങനെ ഇടപെടുകയാണ്. ദൈവഹിതപ്രകാരം ദൈവീക വചനത്താൽ ഉപദേശിക്കപ്പെട്ടവരായി ദൈവീക കൽപ്പനകളെ ലംഘിക്കാതെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരമായ പദ്ധതിയിൽ നാം ഓരോരുത്തരും ഉൾപ്പെടണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നിലയ്ക്കാത്ത സമാധാനത്താൽ, ഒരിക്കലും അസ്തമിക്കാത്ത ദൈവകൃപയുടെ ശ്രേഷ്ഠതയാൽ നമ്മെ നടത്തുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. സാഹചര്യങ്ങൾ പലതും മാറിമറിഞ്ഞു വരുമെന്നാൽ അവിടെയെല്ലാം ദൈവവചനപ്രകാരം നാം നിലനിൽക്കുന്നു എന്നുള്ളൊരു വിചിന്തനത്തിന് നാം വിധേയപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ഈ ദൈവവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ഒരിക്കലും സമാധാനം തരികയില്ല എന്ന് വാദിച്ചു നിന്നുകൊണ്ട് ശത്രുവായവൻ മൽപ്പിടുത്തം നടത്തുമ്പോൾ അതിനപ്പുറത്തായി നമുക്ക് വാഗ്ദത്തം ചെയ്ത ദൈവിക സമാധാനത്തെ നമ്മിലേക്ക് നൽകുവാൻ തക്കവണ്ണം സ്വർഗം ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ നല്ല പ്രഭാതത്തിൽ ആ ദൈവിക സമാധാനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ച ദൈവകൃപയിൽ ശ്രേഷ്ഠതയിൽ ഉയർന്നു വരുവാൻ ഈ പകൽക്കാലം വലിയവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ നല്ല പ്രഭാതത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.